ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വേദവാക്യം മത്തായി 22-ന്റെ 22-ാം അധ്യായം 37 മുതൽ 39 വരെയുള്ള വാക്യങ്ങളാണ്. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം.
വിശുദ്ധ സിറിൽ പറയുന്നത് പ്രകാരം നമ്മുടെ 10 കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ ദൈവത്തെ സ്നേഹിക്കാനും രണ്ടാമത്തെ കൽപ്പനയിൽ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനുമാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കൽപ്പന പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ കൽപ്പന നിറവേറ്റുന്നുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ അയൽക്കാരനെ കൂടെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ ഈ രണ്ട് കൽപ്പനകളും നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ മറ്റെല്ലാ കൽപ്പനകളും കൂടി നമ്മൾ നിറവേറ്റുകയാണ് ചെയ്യുന്നത്.